പൊതുവെ കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടാത്തതാണ് ഗോതമ്പ് കൊണ്ടുള്ള പലഹാരം. അത് ഇത്തിരി മധുരമൊക്കെ ഇട്ട ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗള് ഗോതമ്പ് പൊടി, പിന്നെ തേങ്ങ ചിരവിയതാണ് എടുക്കുന്നത് കേട്ടോ. തേങ്ങ ചിരവിയത് മാത്രമല്ല, തേങ്ങ പാലും കൂടി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ മാറ്റി വെച്ചിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടി എടുക്കുകയാണ്. അത് ഒന്നാം പാലും രണ്ടാം പാലും വേണം കേട്ടോ. ഒന്നാം പാൽ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ അത്രയ്ക്ക് തന്നെ മതി. രണ്ടാം പാൽ അത് ഇത്തിരി കൂടുതൽ തന്നെ എടുക്കണം. നമ്മൾ മാവ് കുഴയ്ക്കുമ്പോൾ രണ്ടാം പാൽ ഇത്തിരി കൂടുതലായി വേണ്ടതുകൊണ്ടാണ്. അതേപോലെ ഇത്തിരി തേങ്ങാക്കൊത്തും വേണേ. ഇതിൻ്റെ ഒപ്പം തന്നെ വേണ്ടതാണ് വടപ്പരിപ്പ് കേട്ടോ. അത് അരമണിക്കൂർ കുതിർക്കാൻ വയ്ക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് ഗോതമ്പ് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്യുക. ഇനി തേങ്ങാപ്പാലിന് രണ്ടാം പാലുണ്ടല്ലോ, അതൊഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒരു ചപ്പാത്തി പരുവത്തിൽ തന്നെ കുഴച്ചെടുക്കണേ. ഇതൊന്ന് രണ്ടാക്കി നീളത്തിൽ തന്നെ ഇങ്ങനെ പരത്തി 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 ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇത് ഇതേപോലെ ഇത് ഇത്തിരി ഒട്ടൽ പോലെ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരുപാട് ഷേപ്പിലൊന്നും എടുക്കാൻ പറ്റത്തില്ല. ജസ്റ്റ് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വേവിക്കാൻ വെക്കുക. വെന്ത് കഴിഞ്ഞാൽ തന്നെ ഒന്ന് തുറന്ന് വെച്ച് ചൂടാറ്റാൻ വെക്കണം കേട്ടോ. ഇനി കടലപ്പരിപ്പ് വേവിക്കുക എന്നുള്ളതാണ്. ഒരു ഉപ്പിട്ട് വെള്ളമൊഴിച്ച് അതൊന്ന് വേവിക്കാൻ വയ്ക്കുക. അത് ഒന്നോ രണ്ടോ വിസിൽ തന്നെ മതി. അരമണിക്കൂർ നമ്മൾ കുതിർക്കാൻ വെച്ചിരുന്നല്ലേ. ഇതിന് മധുരത്തിന് ഒരു ശർക്കര മതി കേട്ടോ. അത് പാനി ഉണ്ടാക്കി വെക്കുക. ഇനി ഒരു പാൻ വെച്ച് നെയ്യൊഴിച്ച് കടലപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കുക ചെയ്യണം. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങയും പിന്നെ അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ശർക്കരപ്പാനിയും തേങ്ങാപ്പാൽ, രണ്ടാം പാലാണ് കേട്ടോ, അതും കൂടി ഇട്ട് ഇത്തിരി ഏലക്കാപ്പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് അതിലേക്ക് ഈ ഗോതമ്പ് മാവ് വേവിച്ചത് ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. നന്നായി വറ്റിക്കണം കേട്ടോ. ഒന്ന് വറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാം പാലും തേങ്ങാക്കൊത്തും ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. ഇത് കഴിച്ചു നോക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ പറ്റുള്ളേ. അമ്മയ്ക്ക് കൊടുത്തിട്ടും അമ്മയും അത് ആദ്യമൊക്കെ ഒന്ന് മുഖം തിരിച്ചെങ്കിലും അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് വായിക്ക് പിടിച്ചപ്പോൾ ആൾക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ അറിയിക്കണേ.